Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
അറിഞ്ഞോ വാരസ്യാരെ, ശ്രീലകം കോലോത്തെ ഇളയ സന്തതി ജീവത്യാഗം ചെയ്തുത്രേ. അയലത്തെ നായരച്ചക്കനോട് ഇശി കടുത്ത ആരാധനയും ഉണ്ടായിരുന്നത്രേ. അല്ല പുണ്യാരെ, ആ കുട്ടിക്കെന്തോ മാറാവ്യാധി ഉണ്ടെന്നാണല്ലോ അഷ്ടവൈദ്യന്റെ ശിങ്കിടി പറഞ്ഞത്. ഉവ്വോ, എന്തായാലും വലിയ കഷ്ടായിപ്പോയി. മരിച്ചുപോയവരെ ഓർത്ത് ചിലർ മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. രാവിലെ ചൂടുപിടിക്കുന്ന ശബ്ദകോലാഹലങ്ങൾ ആ ആൽത്തറയ്ക്ക് ചുറ്റും നിറഞ്ഞു നിന്നു. വരസ്യാരെ, വരസ്യാരെ! ആരാ അത്? ചാപ്പുണ്ണി നായരാണല്ലോ ഓടി വരുന്നത്. ആൽത്തറയിൽ നിന്ന് ധൃതിയിൽ എഴുന്നേറ്റ പരദൂഷണ സംഘത്തിന് കാര്യമറിയാൻ തിരക്കായി. എന്താടോ? അറിഞ്ഞോ, അയലത്തെ രാമനുണ്ണി നായരുടെ മകനെ അയാൾ കെട്ടിയിട്ട് തല്ലുന്നു. ഷോ, സംസാരിച്ചിരുന്ന നേരം അവിടെ എത്താമായിരുന്നു. വാരസ്യാർ തന്റെ മുറുക്കാൻ ചെല്ലവും എടുത്ത് പിറുപിറുത്തുകൊണ്ട് വേഗത്തിൽ തന്റെ ശിങ്കിടികളെ കൂട്ടി ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. ദ്രോഹി, നീ ഈ കുടുംബമഹിമ കുളം തോണ്ടിയല്ലോ. കയ്യിലുള്ള ചൂരൽ അവന്റെ നേരെ ആഞ്ഞു വീശി. ഞാൻ തെറ്റ് ചെയ്തില്ലച്ചാ. ഇന്നലെ അവൾക്കെന്തോ പറയണമെന്ന് പറഞ്ഞിരുന്നു. ഓഹോ, അവിടം വരെ എത്തിയല്ലേ? മിണ്ടരുത്. നീ പോയി നോക്കടാ. കുളക്കടവിൽ നീ കാരണം ജീവൻ ഹോമിച്ച നിശ്ചലമായ ജഡം കിടപ്പുണ്ട്. ഈശ്വരാ! ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, തെറ്റു ചെയ്തിട്ടില്ല. അപ്പോഴേക്കും വരസ്യാരും സംഘവും അവിടെ എത്തി. ശോ, എന്റെ രാമനുണ്ണി, നാണക്കേടായല്ലോ. കുടുംബം മാത്രമല്ല, നാടേ കളങ്കപ്പെട്ടിരിക്കണു. ഇതു കേട്ട രാമനുണ്ണി അപമാനഭാരം കൊണ്ട് തല താഴ്ത്തി. ഭാര്യ അകത്തുനിന്ന് പൊട്ടിക്കരഞ്ഞു. വരസ്യാരും സംഘവും പരസ്പരം പറഞ്ഞു രസിച്ചു. അസുഖമൊന്നും അല്ലടാ കാര്യം, അത് തന്നെ. <laughs> ഇതൊക്കെ കണ്ടും കേട്ടും രസിക്കുന്ന ആരോ ഒരാൾ അകലെയുണ്ടായിരുന്നു. ഈ തെറ്റിദ്ധാരണ സമൂഹത്തിൽ പരത്തിയ കുറ്റവാളി. ഒരുപക്ഷെ അവൾ ആരോടും പറയാതിരുന്നതും അവനോട്